ജപ്പാനിലും അമേരിക്കയിലുമടക്കം സുനാമി മുന്നറിയിപ്പ്. റഷ്യയിൽ എട്ട് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റഷ്യയിലെ കാംചത്കയിൽ എട്ട് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യ, ജപ്പാൻ, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയതായി യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു.
തീരങ്ങളിലേക്ക്.
സുനാമി തിരമാലകൾ അടുക്കുന്നുണ്ടെന്ന് അറിയിച്ചതിനാൽ ജപ്പാൻ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് അടിയന്തരമായി ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ടതായി എൻ എച്ച് കെ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്ത് ഒന്നു മുതൽ മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ കാണാമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുടെ കിഴക്കൻ തീരത്താണ് ഭൂചലനം. നാശനഷ്ടങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജപ്പാനിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പം. ഈ സാഹചര്യത്തിലാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അലാസ്കയിലും ഹവായിലും യു എസ് അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകി. പസഫിക് സമുദ്രത്തിൽ നിന്ന് ഒരു മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം നിരവധി ചെറു ഭൂചലനങ്ങൾ റഷ്യയിലുണ്ടായി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇത്രയും വലിയ ഭൂചലനം സുനാമി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ടാണ് തീരത്ത് നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്നത്. പരമാവധി ആൾനാശം കുറക്കാനാണ് ശ്രമം. കിഴക്കൻ പെട്രോപ്ലോസ്കയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പം ഉണ്ടായത്. പത്തൊമ്പത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവം. ഭൂചലനത്തിന് പിന്നാലെയുള്ള അലാസ്ക ഉൾപ്പെടെയുള്ള ഭൂകമ്പങ്ങൾ യു എസ് അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയത്. ഹവായിലും സുനാമി ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Thanks.